ദൈവവചനം ഇപ്രകാരം പറയുന്നു, ദൈവം നമ്മളെ അനുഗ്രഹത്തിനായിട്ട് വിളിച്ചിരിക്കുകയാണ്. നമ്മുടെ ദൈവത്തിന് നമ്മളെ അനുഗ്രഹിക്കാൻ മനസ്സുണ്ട്. എന്നാൽ പലപ്പോഴും ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് വാഗ്ദത്തമായി നിൽക്കുമ്പോൾ തന്നെ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്, നമ്മൾ അനുഭവിക്കുന്നത് ദാരിദ്ര്യവും കഷ്ടതയും ഞെരുക്കവും ഒക്കെയാണ്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഞാൻ അതിനെക്കുറിച്ചുള്ള ചില ആശയങ്ങൾ, ചിന്തകളാണ് നിങ്ങളോട് പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ വചനം നമ്മൾ വായിക്കുമ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവം അബ്രഹാമിനെ കണ്ടുമുട്ടുമ്പോൾ അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, അബ്രഹാമെ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ അനേകർക്ക് ഒരു അനുഗ്രഹമായി തീരും. അപ്പം ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിൻ്റെ പുറകിലത്തെ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മിലൂടെ മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടണം, നമുക്ക് ലഭിക്കുന്നതിലൂടെ മറ്റനേകർ നന്മ അനുഭവിക്കണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു മനോഭാവം നമുക്കില്ല എങ്കിൽ നമ്മുടെ വഴികൾ, നമ്മുടെ നന്മകൾ അടയപ്പെടാൻ സാധ്യതയുണ്ട്. കിട്ടുന്നതെല്ലാം എനിക്ക് മാത്രം, എൻ്റെ കുടുംബത്തിന്, എൻ്റെ മക്കൾക്ക് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ദൈവിക അനുഗ്രഹത്തിൻ്റെ ആ ഓവർഫ്ലോയിങ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. കാരണം ദൈവവചനം പഠിപ്പിക്കുന്നത് ദൈവം നമുക്ക് തരുന്ന എല്ലാ നന്മയും അത് നമ്മിലൂടെ മറ്റനേകർക്ക് അനുഗ്രഹമായി തീരണം എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഞാനിത് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ചില ടെസ്റ്റിങ്ങുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇന്ത്യക്ക് പുറത്ത് യാത്ര ചെയ്ത സമയത്ത് ആ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ കയ്യിലൊരല്പം നന്മ ലഭിച്ചു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞാൻ ഫ്ലൈറ്റിലിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ഇടപെട്ടു. അടുത്ത 10 ദിവസത്തിനകത്ത് ഞാൻ ഈ തന്നിരിക്കുന്ന നന്മയുടെ പകുതിയിലധികം നീ മറ്റുള്ളവർക്ക് കൊടുക്കണം. അയ്യോ, അത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ആദ്യം വിഷമം തോന്നി. കാരണം ഞാൻ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുക, MSWന് പഠിക്കുന്ന സമയം എൻ്റെ കോളേജ് ഫീസ് എനിക്ക് അടയ്ക്കാനുണ്ട്, എൻ്റെ വീട്ടിൽ കുറേ ആവശ്യങ്ങളുണ്ട്, മാത്രമല്ല ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കാനും എൻ്റെ ഉള്ളത്തിൽ ആഗ്രഹമുണ്ട്. പക്ഷെ പകുതിയിലധികം കൊടുക്കുക എന്നുള്ളതൊരു വലിയ ചലഞ്ച് തന്നെയായിരുന്നു, സത്യമായിട്ടും പറയാം. എന്നാൽ ആ ദൈവശബ്ദത്തെ അനുസരിച്ചപ്പോൾ, ആ ദൈവശബ്ദത്തോട് എതിർത്ത് നിൽക്കാതെ അതിനെ അത്തരത്തിൽ തന്നെ ഏറ്റെടുത്തപ്പോൾ പിന്നീട് ഞാൻ കണ്ടത് എൻ്റെ ജീവിതത്തിൽ ദൈവം അനേക നന്മയുടെ വഴികളെ തുറക്കുന്നതാണ്. പലപ്പോഴും ദൈവം നമ്മുടെ ഹൃദയത്തെ ചില പ്രേരണകൾ തരുമ്പോൾ കൊടുക്കുവാനും സഹായിക്കുവാനും ദൈവരാജ്യത്തിലേക്ക് വിതയ്ക്കുവാനും ഒക്കെയുള്ള ചില നിയോഗങ്ങൾ തരുമ്പോൾ നമ്മളതിനെ അനുസരിക്കാതിരിക്കുമ്പോൾ ഓർത്തോണം, നമ്മുടെ മുമ്പിലുള്ള നന്മയുടെ വഴി നമ്മൾ തന്നെ അടയ്ക്കുക. ദൈവവചനം ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവസന്നിധിയിൽ നേർന്നിട്ട് അത് ചെയ്യാതിരിക്കരുത്. ഞാൻ പല ആളുകളെയും കണ്ടിട്ടുണ്ട്, അവരുടെ ഞെരുക്ക സമയങ്ങളിൽ, അവർ ബുദ്ധിമുട്ടിൻ്റെ സമയങ്ങളിൽ അവർ പല തീരുമാനങ്ങളെടുക്കും. ദൈവം എന്നെ അനുഗ്രഹിക്കുവാണെങ്കിൽ, എനിക്ക് ചില നന്മ തരുവാണെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെയും ദൈവത്തിന് വേണ്ടി ചെയ്യുമെന്ന്. എന്നാൽ പിന്നീട് നന്മ കിട്ടിയതിന് ശേഷം ദൈവത്തെയും ദൈവത്തോടടുത്ത ഉടമ്പടി അവർ പൂർണ്ണമായിട്ട് മറന്നുപോകും. അത് പിന്നത്തേതിൽ അവർക്ക് തന്നെ ഒരു തടസ്സമായി തീരുകയാണ്. ഇത് ദൈവം നന്മ അടയ്ക്കുന്നതല്ല, നമ്മുടെ മനോഭാവം മുഖാന്തരം, നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലി മുഖാന്തരം നമ്മൾ തന്നെ നമ്മുടെ വഴികളെ അടച്ചു കളയുക. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലേതെങ്കിലും ഒരനുഭവം ഉണ്ടായിട്ടുണ്ടോ? ദൈവസന്നിധി തീരുമാനമെടുത്തിട്ട് അത് നിവർത്തിക്കാൻ കഴിയാതെ പോയ അനുഭവങ്ങളുണ്ടോ എന്ന് ഒന്ന് സ്വയം ചിന്തിക്കുന്നതും ഒന്ന് പ്രാർത്ഥിച്ചു നോക്കുന്നതും വളരെ നന്നായിട്ടിരിക്കും. കാരണം ദൈവത്തിൻ്റെ നന്മകളും അനുഗ്രഹങ്ങളും ധാരാളമായിട്ട് ദൈവം ഈ ദിവസങ്ങളിൽ നമ്മിലേക്ക് പകരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു നന്മയും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ദൈവം അനുഗ്രഹത്തിൻ്റെ ദൈവമാണ്, നന്മയുടെ ദൈവമാണ്. നമ്മുടെ മക്കൾ കഷ്ടപ്പെട്ട് ജീവിക്കണം, ഞെരുങ്ങി ജീവിക്കണം, ദാരിദ്ര്യം അനുഭവിച്ച് ജീവിക്കണമെന്ന് നമ്മളാരും ആഗ്രഹിക്കുന്നില്ലല്ലോ. നമ്മളല്പം കഷ്ടപ്പെട്ടാലും നമ്മുടെ മക്കൾ സന്തോഷത്തോടും സമാധാനത്തോടും നന്മ അനുഭവിച്ചും ജീവിക്കണമെന്നാണ് ഈ ഭൂമിയിലെ അപ്പനമ്മമാർ ആഗ്രഹിക്കുന്നതെങ്കിൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ മക്കളെക്കുറിച്ച് എത്രയധികം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഇന്ന് നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കാം. ദൈവം തന്നിരിക്കുന്ന നന്മകളിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാനും ദൈവരാജ്യത്തിന് കൊടുക്കാനും സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാനും ഒരു തീരുമാനമെടുക്കാം. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കും. ഞാൻ ഒരു വചനം നിങ്ങളുടെ മുമ്പിലേക്ക്, നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. 2 കൊരിന്ത്യർ 9-ാമത്തെ അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം ഇങ്ങനെ പറയുന്നു: അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. അപ്പം കൊടുക്കുന്നതെല്ലാം സന്തോഷത്തോടായിരിക്കണം. കൊടുക്കുന്നത് അല്പമാണെങ്കിൽ പോലും സന്തോഷത്തോടെ കൊടുക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരനുഗ്രഹമായി തീരാൻ നിങ്ങളുടെ ജീവിതത്തിലൂടെ സാധിക്കുമെങ്കിൽ അതിലൂടെ ദൈവനാമം മഹത്വപ്പെടും. ഈ വചനങ്ങൾ നിങ്ങളെ ആ നിലയിൽ കൊടുക്കുവാനായിട്ടും ദൈവരാജ്യത്തിന് വേണ്ടി മറ്റ് കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നിങ്ങളിലൂടെ ഒരനുഗ്രഹത്തിൻ്റെ കൈമാറ്റം നടത്തപ്പെടുവാനും കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം നിർത്തുകയാണ്. ഒരു നിമിഷം ഈ സന്ദേശം കേട്ടിട്ടൊന്ന് പ്രാർത്ഥിക്കണം. കർത്താവെ, നന്മ അനുഭവിപ്പാൻ എൻ്റെ കയ്യിൽ തന്നിട്ടുള്ള ഈ അനുഗ്രഹങ്ങൾ വർദ്ധിക്കുവാൻ, അതിലൂടെ ദൈവരാജ്യം മഹത്വപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണം? ആ ചോദ്യം നിങ്ങൾ ദൈവത്തോട് ചോദിക്കുമെങ്കിൽ ദൈവം നിങ്ങളോട് സംസാരിക്കും. May God bless you. ദൈവവചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.